എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam eight ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖില ജീവധാംനാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കാലാഖ്യശക്തി കാലമാകുന്ന ശക്തിയോട്, പ്രളയാവസാനേ പ്രളയാവസാനത്തിൽ, പ്രബോധയേത്യാദിശത പ്രബോധയ ഇതി ഉണർത്തണം എന്ന്, ആദിശത പ്രസുപ്തം കില ആജ്ഞാപിക്കുന്നവനായിട്ട് ഭഗവാൻ നിദ്രയിലാണ്ടു. തത്ര ആദൗ ആ പ്രളയാരംഭത്തിൽ, പരിസുപ്ത ശക്തിവ്രജേന തന്നിൽ ലയം പ്രാപിച്ച മൂലപ്രകൃതി മുതലായ ശക്തികളോടെ കൂടിയവനും, അഖില ജീവധാംന ത്വയാ എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയവുമായ അങ്ങ്. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പ്രളയ ആരംഭത്തിൽ എല്ലാ ശക്തികൾക്കും അഭയസ്ഥാനവും അഖില ജീവജാലങ്ങൾക്കും സങ്കേതവുമായ അങ്ങ് കാലമെന്ന് പേരായ ശക്തിയോട് പ്രളയാവസാനത്തിൽ തന്നെ ഉണർത്തണമെന്ന് കൽപ്പിച്ചുകൊണ്ട് അനന്തന്റെ മുകളിൽ ശയിച്ചു. ഈ ശ്ലോകത്തിൽ നിന്നും ഏത് തുടക്കത്തിനും ഒരവസാനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പ്രളയത്തിൻ്റെ അവസാനത്തിൽ കാലമെന്ന് പേരായ ശക്തിയോട്, കാലം ആരെയും കാത്തു നിൽക്കുന്നില്ല എന്ന് പറയും. അങ്ങനെ ഒരു പ്രകൃതി ശക്തി നമുക്കുണ്ട് എന്ന് സർവരും വിശ്വസിക്കുന്നു. ഇവിടെ ആ കാലമെന്ന് പേരായ ശക്തിയോട് ഭഗവാൻ പ്രളയാവസാന സമയത്ത് തന്നെ ഉണർത്തണം എന്ന് കൽപ്പിച്ചു എന്നാ പറയണേ. അതിനുശേഷം ശേഷനാഗത്തിന് മുകളിൽ ശയിച്ചു. ഹരേ കൃഷ്ണ.